പാലസിൽ പതിവ് പോലെ ഒരു പ്രഭാതം. വെഡ്ഡിംഗ് പ്ലാനേഴ്സ് ചെറുതായി ഡെക്കറേഷൻ ചെയ്ത് തുടങ്ങിയിരുന്നു. ഹർഷ ദേഷ്യത്തോടെ ചുറ്റും നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഹാസിനി സ്ത്രീകളുടെ കൂട്ടത്തിലിരുന്നു കൊണ്ട് ഓരോ വസ്ത്രങ്ങളായി തിരഞ്ഞെടുക്കുകയാണ്. അവൾക്ക് വേണ്ടി ജ്യൂസ് കൊടുത്തുകൊണ്ട് തിരിയാൻ നിന്നതും മഹ അറിയാതെ തുണിയുടെ മേൽ ചവിട്ടി വീണു. ഹേയ്, എവിടെ നോക്കിയാ, ശ്രദ്ധിച്ചുകൂടെ? നോൺസെൻസ്, ഹാസിനി ഉറക്കെ പറഞ്ഞു. Sorry madam. മഹാവേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഹർഷ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. മോളെ, ഇവിടെ സെർവൻസ് ആണെങ്കിൽ പോലും അവരെ ബഹുമാനിക്കുന്ന ഒരു രീതിയാണുള്ളത്. എൻ്റെ രണ്ട് മരുമക്കളും അങ്ങനെ തന്നെയാണ്. ആ കുട്ടി അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, അതിനിങ്ങനെ ദേഷ്യപ്പെടണോ? ലക്ഷ്മി അവളെ നോക്കി പറഞ്ഞു. വേലക്കാരികളെ അവരുടെ സ്ഥാനത്ത് നിർത്തിയാണ് എനിക്ക് ശീലം ദാദി. എനിക്ക് വേണ്ടി നിങ്ങളുടെ ശീലം മാറ്റേണ്ട, അതുപോലെ എൻ്റെയും. സൗമ്യതയും ഗൗരവവും ചേർന്നുകൊണ്ട് സംസാരിച്ച അവളുടെ സംസാരം ഒട്ടും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. മീന ദുഃഖത്തോടെ ഹർഷയുടെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ ദേഷ്യത്തോടെ നോക്കി. ഒരിക്കലുമില്ല, നിന്നെ എൻ്റെ വധുവാക്കില്ല, ഹർഷ മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം ദേവ സ്വിമ്മിംഗ് പൂളിൽ നീന്തി കളിക്കുകയാണ്. മഹാലക്ഷ്മിയെ നിർബന്ധിച്ചുകൊണ്ട് പൂളിൽ വരാൻ പറയുന്നുണ്ട്. സർ, ഈ ടവൽ പിടിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്, ആരെങ്കിലും കണ്ടാൽ അത് മതി, മഹാ പറഞ്ഞു. Don't worry, ഞാൻ നിന്നെ വിളിപ്പിച്ച് പണിയെടുപ്പിക്കുന്നത് ആരും ചോദിക്കില്ല, ദേവ് പറഞ്ഞു. സർ പ്ലീസ്, മഹാ പറഞ്ഞു. അവസാനം ദേവ് തന്നെ പൂളിൽ നിന്നും ഉയർന്നു കയറി. എൻ്റെ തല തുവർത്തി താ മഹാ, കൈ നല്ല വേദനയുണ്ട്, കുറേ നേരം സ്വിം ചെയ്ത് കൊണ്ടാണ്, അവൻ അവളെ നോക്കി പറഞ്ഞു. മഹാ അവൻ്റെ പറച്ചിൽ താല്പര്യമില്ലെങ്കിലും സാരി ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവൻ്റെ തല തുവർത്തി കൊടുത്തു. ഈ സമയമാണ് ഹർഷ പൂളേരിയ ഭാഗത്തേക്ക് വന്നത്. അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. വേഗം വന്നുകൊണ്ട് മഹാലക്ഷ്മിയുടെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. ഹർഷ, ദേവ അലറി. Are you trying to seduce him? ആണോടി? അവൻ്റെ അലർച്ച പാലസ് മുഴുവനും കേട്ടു. ഞാനൊന്നും, കരഞ്ഞുകൊണ്ട് മഹാ പറഞ്ഞു. ഗെറ്റ് ഔട്ട്, അവൻ അലറി. Harsha, you are not behaving on the limits. നീ ഇപ്പോൾ എന്ത് അധികാരത്തിലാണ് അവളോട് അങ്ങനെ പെരുമാറിയത്? ദേവ ദേഷ്യത്തിൽ ചോദിച്ചു. നീ എന്ത് അധികാരത്തിലാണ് അവളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്? പോരുകോഴികളെ പോലെ രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. Because I love her, Deva അവനെ നോക്കി പറഞ്ഞു. ഹർഷ ഞെട്ടലോടെ അവനെ നോക്കി. താൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത അവൻ്റെ വാക്കുകൾ. അതെ, ഞാൻ അവളെ പ്രണയിക്കുന്നു, എനിക്ക് വേണം അവളെ, ദേവന്റെ പെണ്ണായി. അവൻ പറഞ്ഞത് കേട്ട് ഹർഷ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അതിന് ഞാൻ ഉയരോടിരിക്കരുത് ദേവാ, നീ ചെവി തുറന്ന് കേട്ടോ. മഹാലക്ഷ്മി എൻ്റെ പെണ്ണാണ്, ഈ ഹർഷ മോഹിച്ച പെണ്ണ്. അവളെ ഈ ജന്മം ഞാനല്ലാതെ ആരും സ്വന്തമാക്കില്ല. ഇനി അവൾ സമ്മതിച്ചില്ല എങ്കിലും അവളെ ഞാൻ എൻ്റെ ഭാര്യയാക്കിയിരിക്കും. ഹർഷയുടെ വാക്കുകളിൽ ദേവ ഞെട്ടിപ്പോയിരുന്നു. പിന്നിൽ നിന്നും ധ്രുവ് കൈ കൊട്ടിക്കൊണ്ട് അവരുടെ നടുക്കിലേക്ക് വന്നു. ഹർഷ, You are in love, now the game begins. ഒരു ഭാഗത്ത് ഹാസിനി, മറുഭാഗത്ത് ദേവ, പിന്നെ മോറോവർ നിന്റെ മഹാ ലക്ഷ്മിയുടെ മനസ്സ്. കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആണല്ലോ. പിന്നെ സോറി ദേവ, ഞാൻ അന്നും ഇന്നും ഹർഷയുടെ ചോര തന്നെയാണ്. ഇതിലെനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല. ധ്രുവ് കൈമലർത്തി പറഞ്ഞു. എനിക്ക് ആരുടെയും സഹായം വേണ്ട ധ്രുവ്. ഞാൻ ഒരിക്കലും മഹാലക്ഷ്മിയുടെ മനസ്സും ശരീരവും പിടിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രണയം ഞാൻ അറിയിക്കും. അത് സ്വീകരിക്കാനോ വേണ്ടയോ എന്ന് അവൾക്ക് തീരുമാനിക്കാം. പിടിച്ചു വാങ്ങാൻ ഞാൻ അസുരനല്ല, ദേവ പറഞ്ഞു. ഞാൻ അസുരൻ തന്നെയാണ് ദേവ. ഞാനാണ് അവളുടെ രാവണൻ. അവളുടെ മനസ്സ് പോയിട്ട് ശരീരം പോലും നീ ആഗ്രഹിക്കുന്നത് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. മഹാ എൻ്റെയാണ്. അവളുടെ ഓരോ അംശവും ഈ എനിക്ക് മാത്രമുള്ളതാണ്. ഞാൻ മാത്രം അനുഭവിക്കേണ്ടതാണ്. വാശിയോടെ പറയുന്ന ഹർഷയെ പുച്ഛത്തോടെ നോക്കി ദേവ അവിടെ നിന്നും പോയി. ഒന്നും അറിയാതെ തൻ്റെ മുറിയിൽ കിടന്ന് കരയുകയായിരുന്നു പാവം മഹാ ഈ സമയം. ഹർഷ മുറിയിൽ കണ്ണാടിയിൽ നോക്കി. Do you really love her? അറിയില്ല, പക്ഷെ അവളെ ദേവ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും ഹാസിനി എന്നെ വിവാഹം കഴിക്കരുത്. അതിനു മുമ്പ് എനിക്ക് മഹാലക്ഷ്മി അവളെ കാണണം, ഹർഷ മനസ്സിൽ ഉറപ്പിച്ചു. രാത്രി സ്റ്റാഫ് അംഗങ്ങൾ താമസിക്കുന്ന കോട്ടേജിനുള്ളിൽ അവൻ കയറി. ജെനി, ഇവിടെ നിന്ന് ചിലപ്പോൾ പല ശബ്ദവും കേൾക്കും, പക്ഷേ താൻ പ്രതികരിക്കേണ്ട. എനിക്ക് മഹാലക്ഷ്മി അവളോട് സംസാരിക്കുന്നുണ്ട്, ഹർഷ പറഞ്ഞു. സർ, ആ കുട്ടി പാവമാണ്, ജെനി പറഞ്ഞു. പാവത്തിനെ ഞാനൊന്ന് സ്നേഹിക്കാനാണ് പോകുന്നത്, ചിരിച്ചുകൊണ്ട് ഹർഷ പറഞ്ഞു. ജെനി വാപ്പൊളിച്ചു നിന്നു. തൻ്റെ വാതിൽ തുറന്ന് കുറ്റിയിടുന്ന ഹർഷയെ കണ്ട് മഹാവേഗം കട്ടിൽ നിന്നും എഴുന്നേറ്റു. സർ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയി. ഇനി ദേവസാറിൻ്റെ അടുത്ത് മിണ്ടില്ല. മഹാ കരഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. Stop crying like a baby. ഇനി നീ ആഗ്രഹിച്ചാൽ പോലും അവൻ്റെ അടുത്തേക്ക് ഞാൻ നിന്നെ വിട്ടാലല്ലേ? ഹർഷ പറയുന്ന മഹാ അന്തം വിട്ട് നോക്കി നിന്നു. എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു പൈങ്കിളി സാഹിത്യം നിറഞ്ഞ സംസാരം എനിക്കറിയില്ല. I will come straight to the point. Marry me Maha. എന്നെ വിവാഹം ചെയ്യുക. എൻ്റെ കുട്ടികളുടെ അമ്മയായി ആംബർ പാലസിൽ ജീവിക്കാൻ നീ സമ്മതിക്കണം. മഹ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അറിയാതെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സാർ എന്താ പറയുന്നേ? മഹ ഒന്നുകൂടി ചോദിച്ചു. ഞാൻ ഒരേ കാര്യം രണ്ട് പ്രാവശ്യം പറയില്ല. I want to own you miss Mahalakshmi. എൻ്റെ ആദ്യത്തെ കിസ് നീയായിരുന്നു. I want to be my first fucking woman too. അവൻ കൂസലില്ലാതെ പറയുന്നത് കേട്ട് മഹാ ദേഷ്യം കൊണ്ട് അവന്റെ നേരെ മുഖത്തടിച്ചു. ക്ഷമയ്ക്കൊരു അതിരുണ്ട്. നിങ്ങളുടെ ഹോർമോണൽ ഇഷ്യൂസ്, നിങ്ങളുടെ തോന്നലനുസരിച്ച് എന്നൊക്കെ പറയാൻ. I am not an animal mister Harsha. നിങ്ങൾ എന്തു ചെയ്യും? ഏറിപ്പോയാൽ എന്നെയും എൻ്റെ കുട്ടികളെ തെരുവിലിറക്കും, അത്രയല്ലേ ഉള്ളൂ. കടത്തിണ്ണയിൽ കിടന്നാലും നിങ്ങളുടെ പാലസിൽ വരില്ല ഞാൻ. I am not a toy. Maha ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. അവളുടെ മൂക്കിൻ തുമ്പ് വരെ ചുവന്നുപോയി. അവളുടെ അടികൊണ്ട കവിൾ പതുക്കെ തൊട്ടുകൊണ്ട് ഹർഷ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ വയറിനോട് ചേർന്ന് പിൻ ചെയ്ത സാരിയുടെ താഴ്ഭാഗത്തേക്ക് അവൻ കൈയിട്ട് പിടിച്ച് വലിച്ചവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി.
മഹാ അടിവയറ്റിൽ മുറുകിയിരിക്കുന്ന അവൻ്റെ വിരൽ സ്പർശമേറ്റ് വിറച്ചുപോയി. നിനക്കെന്നെ അറിയില്ല മഹാ, ഒരു ബിസിനസ്മാൻ മാത്രമല്ല ഞാൻ, ആർ കമ്പനി എന്ന അധോലോകത്തിലെ ഹർഷബായി കൂടിയാണ്. എനിക്ക് വേണ്ടി ജീവനെടുക്കാൻ വരെ ആളുകൾ തയ്യാറാണ്. എന്നെ ധിക്കരിച്ചു പോയാൽ നിന്റെ അനാഥ കുഞ്ഞുങ്ങൾ ഒരാൾ പോലും ജീവനോടെ കാണില്ല. നിനക്കതൊക്കെ ആണെങ്കിൽ ഞാൻ നിന്നെ വിടാം, ഹർഷ പറഞ്ഞു. മഹാ ഞെട്ടിപ്പോയി. അവൻ്റെ നേരെ കൈകൂപ്പി. ഒന്നും ചെയ്യല്ലേ സാർ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. കരഞ്ഞുകൊണ്ട് പറയുന്ന പെണ്ണിന്റെ കവിളിൽ ചുണ്ടു ചേർത്തു ഹർഷ. മഹാ വിറച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. എന്നെ പ്രണയിക്കൂ മഹാ, എനിക്കറിയണം എന്താണ് പ്രണയമെന്ന്. ഞാൻ അറിയാത്ത ആ വികാരം നിന്നിലൂടെ എനിക്കറിയണം. നിന്നെ അല്ലാതെ വേറൊരു പെൺകുട്ടിയായി എനിക്ക് ജീവിതം ജീവിക്കാൻ തോന്നില്ല. എൻ്റെ ശരീരം പങ്കുവെക്കാൻ തോന്നില്ല. അതാണോ പ്രണയം? എങ്കിൽ നീ ഭാഗ്യവതിയാണ്. ഹർഷ നിന്നെ പ്രണയിക്കുന്നു. എൻ്റെ ജീവൻ പോകുന്നവരെ നിനക്ക് വേണ്ടി പൊരുതാൻ ഞാൻ തയ്യാറാണ്. 2 ദിവസം അതിനുള്ളിൽ എനിക്ക് നിന്റെ കയ്യിൽ നിന്ന് മറുപടി കിട്ടണം. ഹർഷ അവളുടെ അടിവയറ്റിൽ നിന്നും കൈയെടുത്തു. Why I feel so hot in my hands? നിന്റെ അടിവയറ്റിൽ എന്താ ഇത്ര ചൂട്? അവൻ അവളെ നോക്കി ചോദിച്ചു. മഹാ അവനെ ഭയത്തോടെ നോക്കി ഭിത്തിയിൽ ചാരി നിന്നു. ഹേയ്, കരയണ്ട, ഞാൻ നിന്നെ ഒരിക്കലും കൊല്ലില്ല. നിന്നെ സ്നേഹിക്കുക മാത്രമേ ചെയ്യൂ. Do you know how an alpha male make love to woman? അത് നീ അറിഞ്ഞാൽ ഒരിക്കലും നീ എന്നെ വേണ്ട പറയില്ല. അവളുടെ കവിളിൽ ആഞ്ഞു കടിച്ചുകൊണ്ട് ഹർഷ കണ്ണിറുക്കി പുറത്തേക്ക് പോയി. മഹാ കരഞ്ഞുകൊണ്ട് ഭിത്തിയിൽ നിന്നും നിലത്തേക്ക് ഊർന്നു വീണു. രാവിലെ മഹാ പതിവ് പോലെ അടുക്കളയിൽ ഡ്യൂട്ടി ചെയ്യുകയാണ്. മെനു അനുസരിച്ച് ഫുഡ് ടേബിളിൽ സെർവ് ചെയ്യണം. എല്ലാവരും കൂടി മേശയുടെ മുന്നിൽ ഇരിക്കുകയാണ്. മനസ്സ് മുഴുവൻ കലുഷിതമായ അവസ്ഥ. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ടേബിളിൽ ഓരോ കറികൾ വെക്കുന്നിടയിൽ അറിയാതെ ഒരു ബൗൾ പനീർ കറി ഹാസിനിയുടെ മടിയിൽ വീണു. How dare you! എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളുടെ മുഖമടക്കി കൊടുത്തു അവൾ. അവളുടെ മുഖം പുച്ഛം കൊണ്ട് നിറഞ്ഞിരുന്നു. സോറി സോറി മാഡം, അറിയാതെ പറ്റിപ്പോയി. കണ്ണുകൾ നിറച്ചുകൊണ്ട് മഹാ പറഞ്ഞു. അത് കുട്ടി ശ്രദ്ധിച്ചില്ല, അറിയാതെ പറ്റിപ്പോയതാണ്. മീന വേഗം പറഞ്ഞു. എന്തറിയാതെ പറ്റിപ്പോയി എന്ന്? വന്നപ്പോൾ തൊട്ട് ഇവിടെ എല്ലാവരും വേലക്കാരിയുടെ അടുത്ത് സോഫ്റ്റ് കോർണർ കാണിക്കുന്നു. What a rubbish is that? ഇവിടെ ആരും ഫ്രീ ആയിട്ടല്ല ചെയ്യുന്നത്, we pay for them, Hasini പറഞ്ഞു. കുട്ടി പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവരും മനുഷ്യരാണ്. തെറ്റുകൾ പറ്റാം, അത് ക്ഷമിക്കുക എന്നതാണ് മനുഷ്യനെ സംബന്ധിച്ച് വലിയ കാര്യം. ലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് പ്രായമായതിനാണ് ദാദി. ഇന്നത്തെ കാലത്ത് അങ്ങനെ നോക്കിയാൽ എല്ലാവരും തലയിൽ കയറും. അവളുടെ മറുപടി കുടുംബത്തിൽ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ധർമ്മേന്ദ്ര കണ്ണുകൊണ്ട് അവളോട് മിണ്ടാതിരിക്കാനും പറഞ്ഞു. അതെ, നിന്റെ പേരെന്താ? ഓക്കെ മിസ് മഹാലക്ഷ്മി, ബാഡ്ജ് നോക്കി വായിച്ചുകൊണ്ട് ഹാസി പറഞ്ഞു. മഹാ അപ്പോഴും കരയുകയാണ്. ഈ വസ്ത്രം നീ തന്നെ എനിക്ക് കഴുകി അയൺ ചെയ്ത് തരണം, ഉറക്കെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ദേഷ്യത്തിൽ കസേരയിലിരുന്നു. മഹ ഒന്നും മിണ്ടാതെ മേശപ്പുറത്തെ സാധനങ്ങൾ ഓരോന്ന് വിളമ്പി. ജോഗിങ് കഴിഞ്ഞു വരുന്ന 3 പേരും ഈ കാഴ്ച കണ്ടിരുന്നു. ദേവ ദേഷ്യത്തോടെ ഹർഷയുടെ ചെവിയിൽ പറഞ്ഞു. നിന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനോട് അടങ്ങിയിരിക്കാൻ പറ, ഇല്ലെങ്കിൽ എനിക്ക് പണിയാകും. അതിന് എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെയാണ് അവൾ തല്ലിയത്, ഹർഷ പറഞ്ഞു. ഇത് രണ്ടും കേട്ട ധ്രുവ് ഇടയിൽ കയറി പറഞ്ഞു. നിങ്ങളിൽ ആര് കല്യാണം കഴിച്ചാലും എനിക്കത് എൻ്റെ ഏട്ടത്തിയമ്മയാണ്. അതുകൊണ്ട് protect her from that bitch. ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ മുകളിലേക്ക് കയറി. എന്തേ 3 പേരും ഇന്ന് വൈകിപ്പോയി? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈമായത് അറിഞ്ഞൂടെ?
പൃഥ്വി ദേഷ്യത്തോടെ ചോദിച്ചു. സോറി ഡാഡി, ഇന്ന് വൈകിപ്പോയി. എന്നെ കാത്തുനിന്ന ധ്രുവ് വൈകി, ഒപ്പം ഇവനും, ഹർഷ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. ഈ സമയം ദേവ മഹാലക്ഷ്മിയെ പ്രപ്പോസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു റിംഗ് ബോക്സ് അവൻ കയ്യിലെടുത്ത് പിടിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമാണ് മഹാ, പക്ഷേ ഒരിക്കലും നിന്നെ ഫോഴ്സ് ചെയ്യില്ല. നിന്റെ മനസ്സിൽ ഞാനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ സ്വീകരിക്കൂ, അവനതിനെ നോക്കി പറഞ്ഞു. ഈ സമയം ഒരു വലിയ ടൂറിസ്റ്റ് ബസ് പാലസിന് മുന്നിൽ വന്നു നിർത്തി. അതിൽ ട്രോളിയെല്ലാം ഇറക്കി. പുറത്തൊരു ബാക്ക് പാക്ക് ഇട്ടുകൊണ്ട് ഉയരം കുറഞ്ഞ നീളം കുറഞ്ഞ മുടിയുള്ള ഒരു മോഡേൺ പെണ്ണ് ഇറങ്ങി. അവളെ കണ്ടതും സെക്യൂരിറ്റി ഗാർഡ് സല്യൂട്ട് ചെയ്തു. അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് ട്രോളി ഉരുട്ടി ഉള്ളിൽ കയറി അവൾ. മഹാ ഫ്ലോർ ക്ലീനിങ് ചെയ്യുകയാണ് മാഡം, ഇപ്പോൾ ഇവിടെ ചവിട്ടരുത്, സ്ലിപ്പാവും, മഹാ ഓടി വന്ന് പറഞ്ഞു. ആണോ, എങ്കിൽ ചവിട്ടില്ല, ചിരിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞു. അവളെ കണ്ടപ്പോൾ തന്നെ ഒരു ക്യൂട്ട് ലുക്കാണ്, ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന മുഖം. മാഡം ആരാ? മഹ കുറച്ച് ഭയത്തോടെ ചോദിച്ചു. ഇത് ഹർഷ്വർദ്ധൻ സാറിൻ്റെ എൻഗേജ്മെന്റ് നടക്കാൻ പോകുന്ന പാലസ് തന്നെയല്ലേ? അവർ ചോദിച്ചു. അതേ, മഹ പറഞ്ഞു. ഞാൻ ഒരേ ഒരു പെങ്ങൾ ആയിട്ട് വരും. ഹർഷ ആൻഡ് ധ്രുവ് എൻ്റെ ബ്രദറാണ്. പിന്നെ മൈസെൽഫ് ദക്ഷ. എന്നെ ദക്ഷി, ദച്ചു അങ്ങനെ എന്തും വിളിക്കാം. But don't call me madam. ചേച്ചിക്ക് എന്നേക്കാൾ പ്രായമുണ്ടാവും എന്തായാലും. ചിരിച്ചുകൊണ്ട് പറയുന്ന അവളെ മഹ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി. ഷേക്ക് ഹാൻഡ് നീട്ടിയ കയ്യിൽ മഹ പതുക്കെ കൈ കൊടുത്തു. ഹായ് ലച്ചു ചേച്ചി, ചിരിച്ചുകൊണ്ട് അവളുടെ ബാഡ്ജ് നോക്കി വായിച്ചു അവൾ. എവിടെ എൻ്റെ ഫാമിലി? പിന്നെ മിസ്റ്റർ ദേവ് ഇവിടെ ഉണ്ടോ? അവളുടെ ചെവിയിൽ ചോദിച്ചു. ഉണ്ട്, സാർ വന്നിട്ടിപ്പോൾ ഒരാഴ്ചയായി, മഹ പറഞ്ഞു. അപ്പോഴേക്കും ഹർഷയും ധ്രുവും അങ്ങോട്ടേക്ക് വന്നിരുന്നു. ബയ്യാ, ഓടി വന്നുകൊണ്ട് ദക്ഷ ഹർഷയെ കെട്ടിപ്പിടിച്ചു. നിനക്ക് പിന്നെ അവനെ മതി. കഴിഞ്ഞു നിന്റെ കേരള ട്രിപ്പ്, ആലപ്പുഴ ഹൗസ് ബോട്ടെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആണ് പെണ്ണിങ്ങോട്ട് എത്തിയത്. ധ്രുവ് അവളെ വലിച്ച് അവനെ നെഞ്ചിലിട്ടുകൊണ്ട് പറഞ്ഞു. നീ വിട്, എനിക്ക് എൻ്റെ ബയ്യ മതി. അമേരിക്കൻ തെണ്ടികളെ എനിക്കിഷ്ടമില്ല. എന്നെ നീ ഒന്ന് ഫോൺ പോലും ചെയ്യില്ല. 24 hours with girl friends. ചിരിച്ചുകൊണ്ട് ദക്ഷ അവനെ തല്ലി. വീണ്ടും ഹർഷയുടെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും എല്ലാവരും താഴെ എത്തി. അമ്മ വിളിച്ചുകൊണ്ട് മായയുടെ മാറിൽ ചാഞ്ഞു ദക്ഷ. ഇന്നെങ്കിലും നീ വന്നല്ലോ, അവസാനം നിന്റെ ബയ്യ എൻഗേജ്മെന്റ് ആവേണ്ടി വന്നു നിന്നെ കാണാൻ, മായ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. പിന്നെ അവിടെ എല്ലാവരുടെയും സ്നേഹപ്രകടനമായിരുന്നു. ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു മഹ. തനിക്ക് ഇതുപോലൊരു കുടുംബമില്ല എന്ന് മഹ ഓർത്തുപോയി. ഈ സമയം ഹർഷ അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് മഹ വേഗം ബക്കറ്റ് മോപ്പുമെടുത്ത് അവിടെ നിന്നും പോയി. വൈകുന്നേരം മീനയുടെ മടിയിൽ കിടക്കുകയാണ് ദക്ഷ. ഞാനിവിടെ വന്നിട്ട് എത്ര നേരമായി, ഇതുവരെ ആ ഹാസിനി വന്നെന്നോട് മിണ്ടിയിട്ടില്ല. എന്നെ അവൾ കണ്ടതാണ്, എന്നിട്ടൊരു ചിരി മാത്രം ചിരിച്ചു. Are you Dakshi എന്ന് ചോദിച്ചു. ഒറ്റ പോക്ക് പോയി. മീനാമ്മ, ഈ പെണ്ണ് വേണ്ട, ബയ്യയ്ക്ക് നല്ല പെണ്ണിനെ കിട്ടും, സുന്ദരിയായ നല്ല പെണ്ണിനെ തന്നെ കിട്ടും. എന്തിനാ അവള്? സൗന്ദര്യം മാത്രമേ ഉള്ളൂ, സ്വഭാവം പോരാ, ദക്ഷ പറഞ്ഞു. എനിക്കും അവന് ചേരില്ല എന്ന് തോന്നുന്നുണ്ട് കുട്ടി, പക്ഷേ അവനും അവൻ്റെ അച്ഛനും അത് മതി എന്നാ മീന പറഞ്ഞു.
ബയ്യക്കൊരു കൺസെപ്റ്റ് പോലും ഇല്ലേ? ഏതെങ്കിലും ഒന്നിനെ തലയിൽ വെച്ചാൽ മതിയോ? പിന്നെ എൻ്റെ ദേവ് എവിടെ? ദക്ഷ ചോദിച്ചു. നിന്റെ ദേവ് അവൻ്റെ അമ്മയുടെ കൂടെ പുറത്തു പോയിരിക്കുകയാണ്, ഇതുവരെ വന്നില്ല. ഇപ്രാവശ്യമെങ്കിലും ഒന്ന് നിന്റെ ഇഷ്ടം പറഞ്ഞു നോക്ക്. മീന അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അങ്ങേർക്കറിയാം, എന്നിട്ടും എന്നെ കാണുമ്പോൾ ഓടിപ്പോകും. എന്തായാലും ഞാൻ വിടില്ല. ഈ ദേവ് ഈ ദക്ഷയുടെ സ്വന്തമാണ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് മീനയുടെ മടിയിൽ കിടന്നു അവൾ.